അംബാനി കുടുംബത്തിലെ ഇളയ മകൻ അനന്ത് അംബാനിയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. സഹോദരന്റെ വിവാഹ ചടങ്ങിൽ മുകേഷ് അംബാനിയുടെ മകൾ ഇഷ അംബാനി ആഭരണങ്ങളിലും വസ്ത്രങ്ങളിലും വേറിട്ട് നിൽക്കുകയായിരുന്നു. കാന്തിലാൽ ചോട്ടാലാൽ രൂപകൽപ്പന ചെയ്ത ഗാർഡൻ ഓഫ് ലവ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു മാലയായിരുന്നു ഇഷയുടെ ആഭരണങ്ങളിൽ ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെട്ടത്. കരകൗശല തൊഴിലാളികൾ 4000 മണിക്കൂറുകളെടുത്ത് പൂർത്തിയാക്കിയ മാലയാണിത്. അതായത് ഏകദേശം 167 ദിവസം. 5 മാസത്തോളം കരകൗശല തൊഴിലാളികൾ ഇതിന് പിന്നാലെയായിരുന്നു. അപൂർവ പിങ്ക്, നീല, പച്ച, ഓറഞ്ച് നിറത്തിലുള്ള വജ്രങ്ങൾ സൂക്ഷ്മമായി ഈ മാലയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നെക്ലസിന്റെ ഹൃദയഭാഗത്ത് ഹൃദയാകൃതിയിലുള്ള ഒരു നീല വജ്രം കൂടി ചേർത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത പോർട്രേറ്റ് വജ്രങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. നെക്ലസിന്റെ ഓരോ ഘടകവും വെളുത്ത പോർട്രേറ്റ് കട്ട് വജ്രങ്ങളുടെയും ഊർജ്ജസ്വലമായ നിറമുള്ള രത്നങ്ങളുടെയും മിശ്രിതം കൊണ്ട് തിളങ്ങുന്നവയാണ്. നെക്ലസിന് യോജിച്ച ഡയമണ്ട് കമ്മലുകളും ഇഷ ധരിച്ചിട്ടുണ്ടായിരുന്നു. സാരികൾ മുതൽ ലഹങ്കകൾ വരെ ഇഷ വിവാഹത്തിന് ധരിച്ച വസ്ത്രങ്ങൾ എല്ലാം തന്നെ പ്രശസ്ത ഇന്ത്യൻ ഫാഷൻ ഡിസൈനർമാരുടെ ഏറ്റവും വിശിഷ്ടമായ ഡിസൈനുകൾ ആയിരുന്നു. വിവാഹത്തിന്റെ പ്രധാന ചടങ്ങിൽ മനീഷ് മൽഹോത്ര രൂപകൽപ്പന ചെയ്ത സാരിയായിരുന്നു ഇഷ ധരിച്ചത്. എംബ്രോയിഡറിയും ആഹ്ലാദകരമായ അവസരത്തെ പ്രതിഫലിപ്പിക്കുന്ന പാലറ്റും ചേർന്ന മനോഹരമായ സാരിയായിരുന്നു ഇത്. അബുജാനിയും സന്ദീപ് ഖോസ്ലയും ചേർന്ന് പാസ്റ്റൽ നിറത്തിലുള്ള കസ്റ്റം ലഹങ്കയാണ് വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങളിൽ ഇഷ ധരിച്ചിരുന്നത്. ശിവശക്തി പൂജയ്ക്ക് ശിവമന്ത്രങ്ങൾ കോർത്തിണക്കിയ ഇഷയുടെ ലഹങ്ക മനോഹരമായ ഒരു സെലക്ഷൻ കൂടിയായിരുന്നു.